നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
അകലം വിട്ട അനുഗമനം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായം 54-ാം വാക്യം. അവർ അവനെ പിടിച്ച് മഹാപുരോഹിതന്റെ വീട്ടിൽ കൊണ്ടുപോയി. പത്രോസും അകലം വിട്ട് പിൻചെന്നു. കർത്താവായ യേശുക്രിസ്തുവിനെ സന്ധ്യാസമയത്ത് അല്ലെങ്കിൽ ഇരുട്ടായ ശേഷം പ്രാർത്ഥനാ സ്ഥലത്ത് വെച്ച് പിടിക്കുകയും ബന്ധിക്കുകയും ചെയ്ത ആളുകൾ യേശുക്രിസ്തുവിനെ വിസ്താരത്തിനായിട്ട് മഹാപുരോഹിതൻ്റെ അരമനയിലേക്ക് കൊണ്ടുപോയി. യേശു പറഞ്ഞിരുന്നു, നിങ്ങളെല്ലാവരും എന്നെ വിട്ടുപോകും, നിങ്ങൾ ചിതറാനിടയാകും, ഓടാനിടയാകും, ഞാൻ പിടിക്കപ്പെടും. പക്ഷേ പത്രോസ് പറഞ്ഞു, ആരെല്ലാം നിന്നെ വിട്ടുപോയാലും ഞാൻ വിട്ടുപോകുകയില്ല, നിന്നോടുകൂടെ മരിക്കുവാൻ ഞാനുണ്ടാകും. വാസ്തവത്തിൽ പത്രോസ് യേശുവിനെ വളരെ സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ ശിഷ്യന്മാരൊക്കെ തന്നെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ഒരിക്കലും അവർ സ്വപ്നത്തിൽ പോലും കണ്ടിരുന്നില്ല. യേശു ആവർത്തിച്ച് അത് പറയുന്നുണ്ടായിരുന്നെങ്കിലും അതിൻ്റെ അർത്ഥം അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ആണ് പത്രോസ് ഞാൻ നിനക്ക് വേണ്ടി നിന്നോടുകൂടെ മരിക്കാനൊക്കെ റെഡിയാണ് എന്ന് പറഞ്ഞത്. അതിൻ്റെ കാര്യത്തിൻ്റെ ഗൗരവം ശരിക്കും മനസ്സിലാക്കാതെയാണ്. പക്ഷേ ഇപ്പോൾ പത്രോസിന് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായി. യേശു പറഞ്ഞത് ശരിയായിരുന്നല്ലോ എന്ന് മനസ്സിലായി. യേശുവിനെ പിടിക്കാൻ വന്ന ആളുകളുടെ മുമ്പാകെ യേശു കൈനീട്ടി കൊടുത്തു. അവർ യേശുവിനെ ബന്ധിച്ചു. അവർ യേശുവിനെ വലിച്ചിഴച്ച് നടത്തിക്കൊണ്ട് മഹാപുരോഹിതൻ്റെ അരമനയിലേക്ക് കടന്നു. പത്രോസ് ഓടിയോ എന്ന് ചോദിച്ചാൽ ആ സമയത്ത് ചെറുതായിട്ടൊന്ന് ഓടി. പിന്നെ മന്ദം മന്ദം പത്രോസ് അരമനയോട് അടുക്കുകയാണ്. അതായത് പടയാളികൾ നോക്കുകയാണെങ്കിൽ ഏതോ ഒരു വഴിപോക്കൻ മന്ദം മന്ദം നടന്നു പോകുന്നു. ഇനി യേശുവാണ് നോക്കുന്നതെങ്കിൽ പത്രോസ് വരുന്നുണ്ട് എന്ന് തോന്നണം. എന്തുകൊണ്ടാണ് പത്രോസ് അകലം വിട്ട് പിൻഗമിച്ചത്? നിന്നോടുകൂടെ ഞാൻ മരിക്കാനിരിക്കുകയാണെന്നൊക്കെ ഒരിക്കൽ പറഞ്ഞ പത്രോസ് എന്തുകൊണ്ടാണ് ഈ അകലം വിട്ട് പിൻഗമിച്ചത്? പത്രോസിൻ്റെ ഊരുപേടി. കാരണം യേശുവിനെ മഹാപുരോഹിതൻ്റെ അരമനയിലേക്കാണ് കൊണ്ടുപോകാൻ പോകുന്നതെന്നൊന്നും പത്രോസിന് അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെയെങ്കിൽ മഹാപുരോഹിതൻ്റെ ദാസനെ വെട്ടുകയില്ല. മഹാപുരോഹിതൻ്റെ ദാസനായ മൽക്കോസ് എന്ന ആളെയാണ് പത്രോസ് വെട്ടിയത്. ആ മഹാപുരോഹിതൻ്റെ അരമനയിലേക്കാണ് യേശുവിനെ കൊണ്ടുപോയത്. അങ്ങോട്ട് എങ്ങനെ പത്രോസിന് ചെല്ലാൻ പറ്റും? കാരണം ആ കാതറുക്കപ്പെട്ടവൻ അവിടെ ഇല്ലേ? അവൻ മഹാപുരോഹിതനോട് പറയുകയില്ലേ, ഇവനാണ് എൻ്റെ കാത് വെട്ടിയതെന്ന്. അതാണ് പത്രോസിന് ധൈര്യം ചോർന്നു പോയി. എന്നാൽ യേശുവിൻ്റെ വിസ്താര സമയത്ത് ചെന്നൊക്കെ അടുത്തൊക്കെ നിൽക്കണമെന്ന് താല്പര്യമുണ്ട്. അതുകൊണ്ട് അറച്ചറച്ച് പത്രോസ് ആ മഹാപുരോഹിതൻ്റെ മുറ്റം വരെ വന്നു, അകത്തേക്ക് കയറിയില്ല. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്ന ആളുകൾക്ക് ഒരു പെരുമാറ്റച്ചട്ടമുണ്ട്. അതാണ് ബൈബിൾ, പുതിയ നിയമം. അത് പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച്, അതിനോട് നീതി പുലർത്തി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് അസാധാരണമായ ധൈര്യം ഉണ്ടായിരിക്കും. അവർക്കാരും പേടിക്കേണ്ട ആവശ്യമില്ല. കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്, മനുഷ്യനെ കൊല്ലുന്നവരെ പേടിക്കണ്ട, ശരീരത്തെയും ആത്മാവിനെയും കൊന്ന് നരകത്തിൽ തള്ളുന്ന ദൈവത്തെ മാത്രം പേടിച്ചാൽ മതിയെന്ന്. പക്ഷേ ഇപ്പോൾ പത്രോസ് ദൈവത്തെയല്ല മനുഷ്യനെ പേടിക്കുകയാണ്. കാരണം താൻ ഒരാളെ വെട്ടിയിരുന്നു. അതാണ് അതിൻ്റെ കാരണം. പത്രോസിന് അതുകൊണ്ട് നല്ല ജീവനിൽ ഇപ്പോൾ നല്ല പേടിയുണ്ട്, തിരിച്ചു വെട്ട് കിട്ടുമെന്നുള്ള ഒരു നല്ല ഭയം. പ്രിയപ്പെട്ടവരെ, ശത്രുക്കളെ സ്നേഹിക്കുവാനും ശത്രുക്കളോട് ക്ഷമിക്കുവാനും ശത്രുക്കൾക്ക് വേണ്ടി യേശു പറഞ്ഞ പോലെ പ്രാർത്ഥിക്കുവാനും നമുക്ക് സാധിച്ചാൽ ആരെയും ഭയപ്പെടേണ്ടതായിട്ട് ഇല്ല. ധൈര്യത്തോടു കൂടെ യേശുവിൻ്റെ സാക്ഷ്യം വഹിപ്പാൻ സാധിക്കും. കള്ളസാക്ഷികൾ വന്ന് യേശുവിനെ കുരുക്കാനായിട്ട് ശ്രമിക്കുന്ന വേളയാണ്. ആ സമയത്ത് തീർച്ചയായിട്ടും അടുത്ത് ചെന്നിട്ട്, ഞാൻ യേശുവിനോട് കൂടെയുള്ള ആളാണ്, ഞാൻ 3.5 വർഷമായിട്ട് അനുഗമിക്കുന്ന ആളാണ്, നിങ്ങളെ ആരോപിക്കുന്ന കാര്യമൊന്നും യേശു ചെയ്തിട്ടില്ല എന്ന് തീർച്ചയായിട്ടും പറയാനായിട്ട് സാധിക്കും. അങ്ങനെ ധൈര്യത്തോടെ പൗലോസ് അപ്പോസ്തലനൊക്കെ അന്നത്തെ ദേശാധിപതിയുടെ മുമ്പാകെ, മഹാപുരോഹിതന്മാരുടെ മുമ്പാകെ പറഞ്ഞിട്ടുണ്ട്. ഫെസ്തോസിൻ്റെ മുമ്പാകെ, അതുപോലെ അഗ്രിപ്പ രാജാവിൻ്റെ മുമ്പാകെ, അതുപോലെ മഹാപുരോഹിതന്മാരുടെ മുൻപാകെ പൗലൂസ് വളരെ ധീരതയോടെ തൻ്റെ ന്യായം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പത്രോസിനും സാധിക്കുമായിരുന്നു. പക്ഷേ ആ പ്രാഗൽഭ്യം നഷ്ടപ്പെട്ടു. കാരണം ഒരു ഫൗളുണ്ടായി, മഹാപുരോഹിതന്റെ ദാസനെ വെട്ടുവാൻ ഇടയായി. അതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ധൈര്യമുണ്ടാകാൻ, പ്രാഗൽഭ്യമുണ്ടാകാൻ, കുറ്റമില്ലാത്ത ഒരു മനസാക്ഷി ഉണ്ടാകാൻ ദൈവവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു ആത്മീയ ജീവിതവും ആത്മീയ ശുശ്രൂഷയുമാണ് നമുക്ക് വേണ്ടത്. അവിടെ ഫൗള് വരുത്തുവാൻ പിശാച് ശ്രമിക്കും. പിശാചിന് നാം വശംവദരാകരുത്. ദൈവവചനത്തെ മുറുകെ പിടിക്കുവാൻ, അത് വിട്ടിടത്തോട്ടോ വലത്തോട്ടോ മാറാതിരിപ്പാൻ നമുക്കിടയായി തീരണം. അങ്ങനെയായാൽ ആരെയും കൂസാത്ത, ആരെയും ഭയപ്പെടാത്ത ഒരു നല്ല മാതൃക ആത്മീയ ജീവിതം, ആത്മീയ ശുശ്രൂഷ നയിക്കാൻ നമുക്ക് സാധിക്കും. കർത്താവ് നമ്മെ അതിനൊരുക്കട്ടെ, സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.